ചാവക്കാട് പഞ്ചവടി ബീച്ചിൽ വൻ അഗ്നിബാധ. ബീച്ചിന്റെ തെക്ക് ഭാഗത്ത് ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. കടൽ തീരത്തെ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലത്തെ കാറ്റാടി മരങ്ങളും അക്കേഷ്യ മരങ്ങളും കത്തിനശിച്ചു. തീ ആളിപ്പടരുന്നത് കണ്ട് നാട്ടുകാർ വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. ഉടൻ ഗുരുവായൂർ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. കഴിഞ്ഞയാഴ്ചയും പഞ്ചവടി ബീച്ചിന്റെ വടക്ക് ഭാഗത്തെ കാറ്റാടി മരങ്ങൾക്കിടയിൽ തീപിടുത്തമുണ്ടായിരുന്നു. തീപിടുത്തത്തിനു പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്നാണ് നാട്ടുകാരുടെ സംശയം. വിവരമറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രനും മറ്റു ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു.
പ്രശ്നം.
ഇങ്ങോട്ട് വന്നാൽ ഇത് അവസാനിക്കില്ല, അറ്റം വരെ പോകും.
ആ, വടക്കോട്ടാണ് പ്രശ്നം. ഈ കംപ്ലീറ്റ് മരങ്ങൾ നശിക്കും.
അങ്ങോട്ട് പോണത് വെള്ളത്തിലെത്തിയാ നിൽക്കൂലേ?
ആ, അവിടുന്ന് അങ്ങനെ കട കടൽ വരെ വെള്ളം തന്നെയാണ്.
നിൽക്കും നിൽക്കും.
പിന്നെ കിഴക്കോട്ട് കയറണ, ആ കിഴക്കോട്ട് കിഴക്കോട്ട് കയറണാണ് പിന്നെ നോക്കണ്ടേ.
പിന്നെ ഇതേനെ കിഴക്കോട്ട് കയറണം, ഇതേനെ കയറണം, അപ്പോഴും പ്രശ്നമാണ്.
ഇല്ല, അതിന് കുറച്ച് സമയം എടുക്കും. അപ്പോഴേക്കും.
ആ.